ആത്മാർത്ഥതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടി ഇടപെട്ടിട്ടില്ല എങ്കിൽ ഈ സി എ എ നിയമം മാത്രമല്ല, ഈ രാജ്യത്ത് വരാനിരിക്കുന്ന ഓരോ നിയമങ്ങളും അതേ കൃത്യമായ രീതിയിൽ സംഘപരിവാർ നടപ്പിലാക്കാൻ അവർ അതിനു വേണ്ടുന്ന എല്ലാ കോപ്പുകൂട്ടലുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ ഓരോ മതേതര വിശ്വാസികളിൽ നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിനോടും ആർ എസ് എസുകാരനോടും നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾക്കിനി ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രഥമ ദേശീയ പ്രസിഡന്റ് ഇ അബൂബക്കർ സാഹിബ് കാരാഗൃഹത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന general secretary P K Usman അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് പി അമീർ അലി അകാരണമായി ജയിലിലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. ഇന്നിപ്പോൾ പല വിധികളും ഇവിടത്തെ പല ജഡ്ജിമാരും പല വിധികളും അന്യായമായ വിധികൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ഈ രാത്രിയിൽ ഈ തെരുവുകളിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളുടെ പ്രവർത്തകർ ഇങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി എ എ അത് വളരെ ഗൗരവമായി തന്നെയാണ് Social Democratic Party of India കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഈ സമരപാതയിൽ നിന്നും ഒരിക്കലും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഭരണഘടന ഞങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരു സംഘപരിവാറുകാരന്റെയും ഏതൊരുവിധ ഭീഷണിക്ക് മുന്നിലും ഞങ്ങൾ വഴങ്ങുമെന്ന് ഒരു ആർ എസ് എസുകാരനും ഒരു സംഘപരിവാറുകാരനും ഒരു കേന്ദ്ര സർക്കാരും ഒരിക്കലും അവർ കരുതേണ്ടതില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾ ഇത് പിൻവലിക്കുന്നത് വരെ, സി എ എ പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇടതു മുന്നണിയും അതുപോലെ വലതു മുന്നണിയും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ സമരരംഗത്തുണ്ട്. പക്ഷേ അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ വോട്ടിന് വേണ്ടി മാത്രം, ന്യൂനപക്ഷ സമൂഹത്തിന്റെ വോട്ടിന് വേണ്ടി മാത്രം ഈ നാടകം നിങ്ങൾ നടത്തരുത് എന്ന് ആത്മാ മായി ഈ പാർട്ടികളോട് ഞങ്ങൾ പറയുകയാണ്, വളരെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലൂടെ ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടതു മുന്നണിയും വലതു മുന്നണിയും അതുപോലെ തന്നെ മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളുമൊക്കെ ഈ വിഷയത്തിൽ ആത്മാർത്ഥതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടി കളങ്കമില്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്.
ഇത്തിരി കൂടി വിശാലമായി പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപതോളം നാട്ടുരാജ്യങ്ങളായിരുന്ന ഇന്ത്യ എന്ന ഈ പാകിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തി പ്രവിശ്യയായ ബലൂചിസ്ഥാൻ ഡിസ്ട്രിക്റ്റിലെ കൊറ്റ മുതൽ ഇങ്ങ് തമിഴ്നാട് വരെ മധുര വരെയുള്ള ഭൂപ്രദേശം ചേർത്ത് വെച്ച് യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരൊറ്റ ഇന്ത്യ, ആർ എസ് എസുകാരൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അഖണ്ഡ ഭാരതം, അത് സൃഷ്ടിച്ചത് മുസ്ലിങ്ങളാണ്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ കാണുന്ന രാജ്യം ഉണ്ടാക്കിയത് ഈ രാജ്യത്തിന്റെ സൃഷ്ടാക്കൾ മുസ്ലിങ്ങളാണെന്ന അർത്ഥത്തിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ രാജ്യം ഉണ്ടാക്കിയ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നിരവധി വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾ, നെടുനീളൻ പോരാട്ടങ്ങൾ നടത്തി പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ ബലിയർപ്പിച്ച ഒരു സമുദായം. ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഇവിടെ വിദ്യാഭ്യാസം ഉണ്ടാക്കിയ, ഇവിടെ ആദ്യമായി സ്കൂളുകൾ മദ്രസകൾ സ്ഥാപിച്ചത് മുസ്ലിങ്ങളാണ്. ഇവിടെ ഫ്രഞ്ചുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ. എന്തായി? ഫ്രഞ്ചുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ. പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ. അങ്ങനെ വന്ന ആളുകളൊക്കെ തന്നെയും പുറത്താകുകയാണ് ചെയ്തത്. ഞങ്ങളല്ല പുറത്തു പോയിട്ടുള്ളത്. ഞങ്ങളിപ്പോഴും പറയുന്നു, നിങ്ങൾ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും. ചരിത്രം അങ്ങനെയാണ്. ഹിറ്റ്ലർ പരാജയപ്പെട്ടിട്ടുണ്ട്, നാസിസം പരാജയപ്പെട്ടിട്ടുണ്ട്, തകർന്നടിഞ്ഞിട്ടുണ്ട്. ഫാഷിസം തകർന്നടിയുകയും മുസോളിനി ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ആർ എസ് എസിനും വരാൻ പോകുന്നത് ആ ഗതിയാണ്. ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ വിശ്വാസികൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അന്യായത്തെ ചെറുത്ത് പരാജയപ്പെടുത്തി നിങ്ങളെ പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമയത്തിന്റെ മാത്രം പ്രശ്നമാണ് അതിലുള്ളത്.
ഈ പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഈ നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ മാറിയിട്ടില്ല എങ്കിൽ അവരെ എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന് കൃത്യമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കറിയാം. ഞങ്ങളെ കേരളത്തിന്റെ തെരുവോരങ്ങളും ഇന്ത്യയിലെ ഓരോ തെരുവുകളിലും S D P I ഇങ്ങനെ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചില കേസുകൾ എടുത്തുകൊണ്ട് ഞങ്ങളെ ഇതിൽ നിന്നും പിന്മാറ്റാമെന്നാണ് അമിത്ഷായും പിണറായി വിജയനും വിചാരിക്കുന്നതെങ്കിൽ ആ മോഹം നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്ക് കേസുകളിൽ ഒരു ഭയവുമില്ല. ഇന്നിപ്പോൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കേസുകൾ കാണിച്ച് ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഞങ്ങളെ പിന്മാറ്റാമെന്നുള്ള ആ മോഹം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരുവുകളിൽ ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളും ജനാധിപത്യ വിശ്വാസികളും സി എ എ പിൻവലിക്കുന്നത് വരെയും അതിശക്തമായ പ്രതിഷേധവും പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരടി പോലും ഞങ്ങൾ ഈ വിഷയത്തിൽ പിന്നോട്ട് പോവുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ പ്രതിഷേധ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.